അപ്പോൾ എന്നെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, കയ്യിലെടുത്താൽ തന്നെ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റായിരിക്കുകയാണ്. കപ്പലണ്ടി കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കപ്പലണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അതായത് നമുക്ക് പ്രതിരോധ ശക്തി കൂട്ടാനും അതുപോലെ വേറെ നിറയെ വൈറ്റമിനും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സൈഡ് ഡിഷ് വെച്ച് വേണമെങ്കിലും ഇത് കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ അവലാണ് ചേർക്കുന്നത്, ഉഴുന്ന് ചേർക്കുന്നില്ല. അരി വന്നിട്ട് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പച്ചരിയോ ഡൊപ്പിയരിയോ ഇഡ്ഡലി റൈസോ ഏത് വേണമെങ്കിലും എടുക്കാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല പഞ്ഞി പോലത്തെ ദോശയായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു കപ്പ് പച്ചരിയാണ് ഞാൻ ചേർക്കുന്നത്. വെച്ചാൽ മിക്സിയിൽ അരയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഇഡ്ഡലി റൈസ് ചേർക്കാം, ഡൊപ്പിയരി ചേർക്കാം, ഒക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചരി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിൽ കുറച്ച് കട്ടിയുള്ള അവലാണ് ചേർക്കുന്നത് കേട്ടോ. കട്ടിയുള്ള അവലൊരു കാൽ കപ്പ് ചേർക്കുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു കാൽ കപ്പ് കപ്പലണ്ടിയും ചേർക്കുന്നു. ഈ കപ്പലണ്ടി തൊലി ഉള്ളതായാലും വറുത്തായാലും വറുക്കാത്തായാലും ഒന്നും പ്രശ്നമല്ല. ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ നാലഞ്ച് പ്രാവശ്യം വാഷ് ചെയ്തിട്ട് നമുക്ക് കുതിർക്കാനായിട്ട് വെക്കണം. ഒരു നാല് മണിക്കൂറെങ്കിലും കുറഞ്ഞത് കുതിർക്കാനായിട്ട് വെക്കണം കേട്ടോ. ഇരുന്നോട്ടെ. നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് അരയ്ക്കാം. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിൽ കുതിർന്ന് കിട്ടും. അപ്പം നാല് മണിക്കൂറായിട്ടുണ്ട്. തുറന്ന് നോക്കാം. കണ്ടോ, എല്ലാം നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ ഒന്നുപോലെ ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും കുറച്ച് വ്യത്യാസമായിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാൻ നല്ല ഫൈനായിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചേക്കാം. രണ്ടാമത്തെ ട്രിപ്പ് അതുപോലെ തന്നെ അരച്ചെടുത്തേക്കാം. അതും ഇതിൻ്റെ കൂടെ ചേർക്കാം. ഗ്രൈൻഡറിലാണെങ്കിൽ ഒറ്റ പ്രാവശ്യമായിട്ട് അരയ്ക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തേക്കാം. കലക്കണം കേട്ടോ, നല്ല രീതിയിലൊന്ന് കലക്കണം. പക്ഷെ നമ്മൾ രണ്ട് പ്രാവശ്യം അരച്ച അരച്ചതും കൂടെ ചേർന്നിട്ട് നല്ലപോലെ ഒന്ന് കലക്കിയേക്കാം. എന്നിട്ട് നമ്മളിത് പുളിക്കാനായിട്ട് വെക്കണം. കുറഞ്ഞത് ഒരു എട്ട് മണിക്കൂർ നമ്മളിത് പുളിക്കാനായിട്ട് വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ വൈകിട്ടോ രാത്രിയോ ഒക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ അടുത്ത ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് എടുക്കാം. ഓക്കെ, ഞാനിപ്പം ബ്രേക്ക്ഫാസ്റ്റാണ് എടുക്കുന്നത്. അരച്ച് വെച്ചിട്ട് അപ്പോൾ എട്ട് മണിക്കൂറാകുമ്പം രാത്രിത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ രാവിലെ അരച്ച് വെച്ചാൽ മതി. കണ്ടോ, എട്ട് മണിക്കൂറായിട്ടുണ്ട്. മാവ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. എടുക്കുമ്പോൾ അറിയാൻ പറ്റും. കണ്ടോ, അപ്പോൾ നല്ല രീതിയിലൊന്ന് കലക്കിയേക്കാം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ മാവ് ഇപ്പം കറക്റ്റ് പാകത്തിനാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ ടീസ്പൂൺ വെള്ളം ചേർക്കാം. ഒരുപാട് വെള്ളം ചേർക്കണ്ട. കണ്ടോ, ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്തേക്കാം. ഞാനിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തോളൂ, അതുകൊണ്ട് അര ടീസ്പൂൺ പോലും ചേർത്തില്ല, അതിലും കുറച്ച് ചേർത്തോളൂ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കേണ്ട തന്നെ നല്ല രീതിയിൽ കലക്കിയിട്ട് മാവ് നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. പരത്താനായിട്ട് സൗകര്യക്കുറവ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ രണ്ട് സ്പൂൺ വെള്ളം കൂടെ ചേർത്തോണേ. അപ്പോൾ ഞാനൊരു ദോശ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ കുറച്ച് ഗ്രീസ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് കട്ടിക്ക് നല്ല പഞ്ഞി പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ, ഒരുപാട് പരത്തുന്നില്ല. മാവ് ഒഴിക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ ഹോൾസായിട്ട് വരുന്നത്. മാവ് നല്ല പാകത്തിനായാലും ഇങ്ങനെ ഹോൾസായിട്ട് വരത്തുള്ളൂ. അപ്പോൾ അത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചിട്ട് മറിച്ചിട്ട് സാധാരണ നമ്മൾ ദോശ ഉണ്ടാക്കുന്ന പോലെ. അപ്പം താല്പര്യമാണെങ്കിൽ ശകലം നല്ലെണ്ണ ചേർക്കാം. ഞാനൊരു കാൽ ടീസ്പൂണ് ചേർക്കുന്നുള്ളൂ. പിന്നെ നെയ്യ് വേണമെങ്കിൽ നെയ്യും ചേർക്കാം കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. രണ്ട് സൈഡും നല്ല രീതിയിൽ വേവിച്ചെടുക്കാം. കണ്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. കണ്ടോ, രണ്ട് സൈഡും നല്ല ചുമന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഞാൻ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള മാവുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യത്തിനെടുത്ത് ദോശ ഉണ്ടാക്കിക്കോളാം. അപ്പം ഇഷ്ടമുള്ള സൈഡ് ഡിഷ് വെച്ചിട്ട് നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. ചട്നിയോ സാമ്പാറോ ഏത് കൂട്ടി വേണമെങ്കിലും കഴിക്കാം. കണ്ടോ, നമ്മുടെ കപ്പലണ്ടി കൊണ്ടുള്ള ദോശ നല്ല പഞ്ഞി പോലെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹെൽത്തി ആയിട്ടുള്ള ദോശയാണേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.